നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ആധാർ എടുക്കുന്നതിനും വിവരങ്ങളിൽ മാറ്റം വരുത്തുന്നതിനുമുള്ള നിബന്ധനകളിൽ മാറ്റം കഴിഞ്ഞയാഴ്ചയാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ചട്ടങ്ങളനുസരിച്ച് ഔദ്യോഗികമായി പുറത്തിറക്കിയത്. ഇതോടെ പ്രവാസികൾക്ക് ആധാർ എടുക്കാൻ ഇനി പ്രത്യേക ഫോറങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. സാധുതയുള്ള ഇന്ത്യൻ പാസ്പോർട്ടുള്ള എല്ലാ വിദേശ ഇന്ത്യക്കാരും ആധാറിന് അർഹരാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഇതിൽ വ്യത്യാസമൊന്നുമില്ല. ഏത് ആധാർ എൻറോൾമെന്റ് സെന്ററിൽ നിന്നും പ്രവാസികൾക്ക് ആധാർ എടുക്കാം. എന്നാൽ സാധുതയുള്ള ഇന്ത്യൻ പാസ്പോർട്ട് മാത്രമാണ് ആധാർ എടുക്കാൻ പ്രവാസികളിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരേ ഒരു തിരിച്ചറിയൽ രേഖ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ശേഷം ജനിച്ചവരും വിദേശ ഇന്ത്യക്കാരും അല്ലാത്തവരും ജനന സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കേണ്ടതുണ്ട്. പ്രവാസികൾ ആധാർ എടുക്കുകയാണെങ്കിൽ ഇമെയിൽ വിലാസം നിർബന്ധമായും നൽകേണ്ടതുണ്ട്. വിദേശ ഫോൺ നമ്പറുകളിലേക്ക് ആധാർ സേവനങ്ങളുടെ എസ് എം എസുകൾ ലഭിക്കില്ല. ഇതോടൊപ്പം ആധാർ എൻറോൾമെന്റിനും മറ്റ് സേവനങ്ങൾക്കുമായി വിവിധ പ്രായക്കാർക്ക് ഉപയോഗിക്കേണ്ട ഫോറങ്ങളുടെ വിവരങ്ങളും യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി പുറത്തിറക്കിയിട്ടുണ്ട്. അവ ഇപ്രകാരമാണ്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെങ്കിൽ, ഇന്ത്യയിൽ വിലാസം ഉള്ളവരുമാണെങ്കിൽ സ്വദേശികളും വിദേശ ഇന്ത്യക്കാരും ആധാർ എൻറോൾമെന്റിനും തിരുത്തലുകൾക്കും ഉപയോഗിക്കേണ്ടത് ഫോം വൺ ആണ്. ഫോം രണ്ടിന്റെ കാര്യത്തിൽ വിദേശത്തെ വിലാസം നൽകുന്ന പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രവാസികൾ ആധാർ എൻറോൾമെന്റിനും തിരുത്തലുകൾക്കും ഉപയോഗിക്കേണ്ടത് ഫോം രണ്ടാണ്. അഞ്ച് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരും ഇന്ത്യയിൽ വിലാസമുള്ളവരുമായ സ്വദേശികളും വിദേശ ഇന്ത്യക്കാരും ആധാർ എൻറോൾമെന്റിനും തിരുത്തലുകൾക്കും ഉപയോഗിക്കേണ്ടത് ഫോം മൂന്നാണ്. ഫോം നാല് ഉപയോഗിക്കേണ്ടത് ഇന്ത്യക്ക് പുറത്ത് വിലാസം നൽകുന്ന അഞ്ചു വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പ്രവാസികളായ കുട്ടികൾക്കാണ്. ഫോം അഞ്ച് അഞ്ചു വയസ്സിന് താഴെ പ്രായമുള്ളവരും ഇന്ത്യയിൽ വിലാസമുള്ളവരുമായ സ്വദേശികളും വിദേശ ഇന്ത്യക്കാരും ആധാർ എൻറോൾമെന്റിനും തിരുത്തലുകൾക്കും ഉപയോഗിക്കേണ്ടതാണ്. ഫോം ആറ് ഇന്ത്യക്ക് പുറത്ത് വിലാസം നൽകുന്ന അഞ്ചു വയസ്സിൽ താഴെ പ്രായമുള്ള പ്രവാസികളായ കുട്ടികൾക്കുള്ളതാണ്. ഫോം ഏഴ് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും വിദേശ പാസ്പോർട്ടുള്ള ഇന്ത്യയിൽ സ്ഥിരമായി താമസിക്കുന്നവരുമായ ആളുകൾക്കുള്ളതാണ്. ഇവർ വിദേശ passport, O C I card, സാധുതയുള്ള ദീർഘകാല വിസ, ഇന്ത്യൻ വിസ, ഇമെയിൽ വിലാസം എന്നിവ നൽകേണ്ടതാണ്. ഫോം എട്ടിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഇന്ത്യയിൽ സ്ഥിരമായി താമസിക്കുന്ന വിദേശികൾക്ക് ഉള്ളതാണ്. വിദേശത്ത് താമസിക്കുന്ന പ്രവാസി ഇന്ത്യക്കാർ ആധാറും പാനും ബന്ധിപ്പിക്കേണ്ടതില്ല എങ്കിലും പാൻ പ്രവർത്തനരഹിതമായിട്ടുണ്ടെങ്കിൽ അവർ തങ്ങളുടെ താമസ വിവരം അറിയിക്കണമെന്നാണ് ആദായ നികുതി വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാത്തവർക്ക് ഇതേ പ്രശ്നം തന്നെ നേരിടാം. അതായത് പാൻ പ്രവർത്തനരഹിതമാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളവർ തങ്ങളുടെ ജൂറിസ്ഡിക്ഷനിൽ അസസിംഗ് ഓഫീസറെ ബന്ധപ്പെട്ട് റെസിഡൻഷ്യൽ വിവരങ്ങൾ അറിയിക്കുകയാണ് വേണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.